നമ്മൾ ഹൈദരാബാദ് എത്തിയിട്ട് ആദ്യത്തെ ദിവസം സത്യം പറഞ്ഞാല് ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ ഒരു ദിവസം മറക്കില്ല. കാരണം ഇത്ര ശോകം ദിവസം ഇതുവരെ എൻ്റെ food ട്രിപ്പിന്റെ കരിയറിൽ തന്നെ എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. വേറെ ഒന്നുമല്ല, ഹൈദരാബാദിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള രണ്ട് ബിരിയാണി സ്പോട്ടിൽ പോയിട്ട് ഞങ്ങൾ അട്ടർ ഫെയിലിയർ ആയിട്ടാണ് തിരിച്ചു വന്നത്. അത്രയും ഡിസപ്പോയിന്റഡ് ആക്കിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അത് പോരാഞ്ഞിട്ട് നമ്മുടെ കാറാണെങ്കിൽ എട്ടിന് പണിയും തന്ന്. എന്താണെന്നല്ലേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സത്യം പറഞ്ഞാല് നമ്മൾ വിചാരിച്ച പോലെയേ ആയിരുന്നില്ല ഹൈദരാബാദിന്റെ അവസ്ഥ. കാറ് ചാർജ് ചെയ്യാനായിട്ട് ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ കറങ്ങി കളിച്ചിട്ടാണ് ചാർജിങ് സ്റ്റേഷൻസ് തന്നെ കിട്ടിയത്. ഇത് ഫുള്ളായിട്ട് ഇതിന്റെ പിന്നാലെ അറിഞ്ഞത് കിരൺ സാറാണ്. കിരൺ സാർ ആ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞു തരും.
കാലത്ത് കാലത്ത് 9 മണിക്ക് എണീറ്റ് പോയി.
നോക്ക്, 6 മണിക്ക്, പക്ഷേ 9 മണിക്ക്. ആ, അത് ഇന്നലെ ഇന്നലെ ബിരിയാണി ക്യാൻസൽ ആയി പോയി.
എന്നിട്ട് എന്താണ് പ്രശ്നം? എല്ലായിടത്തും എന്താ
അതെ, സംസാരം കുറച്ച് സ്പീഡ് ഇപ്പൊ വിശന്നിട്ട് വയ്യ.
സ്പീഡിൽ പോയാലേ ചാർജ് പറയും.
എടാ നിക്കിലാക്ക്, ഞാൻ പിരിക്കാം.
വേണ്ട. അല്ല കിരൺ സാർ, ഇവിടെ ചാർജിങ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ഒക്കെ ഫുള്ളാണോ?
പൂത്ത നമ്മുടെ നിക്കിലാക്ക്.
അങ്ങനെയാണോ?
അല്ല, അതായത് കൊറേ സ്ഥലങ്ങള് നല്ല 60 കിലോ വാട്ട് ചാർജ് ചെയ്യാനുള്ള സ്ഥലങ്ങളെല്ലാം വില.
ആ ഓ, അത് നോക്കിയിട്ട് ഇനി നമ്മ പോയിട്ട് കാര്യം ഉണ്ടാവില്ല അല്ലേ?
എടാ, അതല്ല അത് പറയണത്,
ആ
ഈ ഓട്ടോക്കാരൻ ചോദിച്ചാൽ പറഞ്ഞു.
അതെല്ലാം പ്രൈവറ്റ് ഏരിയാസ് ആണ്. അതായത് ഒന്നിലെ വല്ല കമ്പനി അല്ലെങ്കിൽ വല്ല ഫ്ലാറ്റ്, അത്
ആ ആ
അടുത്ത ലെഫ്റ്റ്.
അവിടെയുള്ള ആൾക്കാർക്ക് മാത്രമേ അവിടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഐഷത്താളെ കമ്പനി ചാർജ് സ്റ്റേഷൻ ഉണ്ടോ?
നമുക്ക് ചോദിക്കാൻ പറ്റില്ല.
നമ്മൾ ആദ്യം പോകാൻ പോകുന്നത് ഹൈദരാബാദിൽ തന്നെ ഏറ്റവും വലിയ ബിരിയാണി ചെയിൻ ആയിട്ടുള്ള പാരഡൈസിൽക്കാണ്.
പാരഡൈസ് കുറേ ഉണ്ട്, ചവറ് പോലെ ഉണ്ട്.
ആ
പക്ഷെ ഒറിജിനൽ ആദ്യം തുടങ്ങിയ, അല്ല ഒറിജിനൽ തന്നെ, പക്ഷെ ആദ്യം തുടങ്ങിയ പാരഡൈസിൽ പോണം.
ആ ആ
മറ്റേത് ഫ്ലോപ്പാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ
പാരഡൈസ് ശരിക്കും ഒരു കോർപ്പറേറ്റ് സെറ്റപ്പ് ആണ്. അതായത് നമ്മുടെ പാരഗൺ ഒക്കെ പോലെ,
ആ
ഇക്കു പൈസ പോലെ.
ഇക്കുബൈസ് ഒക്കെ പോലെ, ഇക്കുബൈസിലത്തെ ഓണേഴ്സ് ഒക്കെ ഇങ്ങനെ ഇതേപോലെ ഒരു പണിയെടുക്കാൻ നടക്കുന്ന പോലെ ഒന്നുമല്ല, അവർ പണിയെടുക്കും.
ആ ആ ആ
അവിടെ പാരഡൈസിൽ ഒരു മെയിൻ കൺസേൺ ഉണ്ടാക്കിയിട്ട് അവരത് മാക്സിമം വേൾഡ് ഫുൾ വൈഡ് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് പാരഡൈസിലാണ്.
ആ
പിന്നെ ബാവർച്ചി ഉണ്ട്. ബാവർച്ചി പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, സ്റ്റെപ്പ് വരുമ്പോൾ തന്നെ അവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടാവും,
എന്താ?
Beware of fake Bawarchi.
Bawarchi, we don't have another branches. അത്
ആ
പിന്നെ വേറെ ഉണ്ട്, ബിവെയർ ഓഫ് ഫേക്ക് ബാവർച്ചീസ്.
ഓരോരുത്തരുടെ ഈഗോണത്. നമുക്ക് yes
ഓ
വേറെ ഒരു ബാവർച്ചി ഇല്ല.
yes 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 Hyderabad full ബാവർച്ചിയാണ്.
okay.
പക്ഷെ ഹൈദരാബാദിൽ വേറെ ബാവർച്ചില്ല. ഹൈദരാബാദ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ചെറിയ അറിവിൽ രണ്ട് മെയിൻ റെസ്റ്റോറൻറ്റ്സ് ഉള്ളത്. ഒന്ന് പാരഡൈസും ഒന്ന് ബാവർച്ചിയും. ഇഷ്ടംപോലെ വേറെ സാധനങ്ങളുണ്ട്, ഷദാബ് ഉണ്ട്, പിസ്ത ഹൗസ് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ മെയിൻലി ഇത്ര റിവ്യൂസിൽ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് പാരഡൈസും ബാവർച്ചിയാണ്. കിഡിലാണ്, കിഡിലൻ.
ആ പോയിട്ടുണ്ടോ അവിടേക്കൊക്കെ?
ഞാനിപ്പോ ഒരാൾ സജസ്റ്റ് ചെയ്തു 100% ഹൈപ്പ്, 150% ഹൈപ്പ് പിടിച്ചു.
ആ
അത്ര ലെവൽ ടേസ്റ്റ് ആണ്. അലീമൊക്കെ ഉണ്ടല്ലോ, അലീമിന്റെ ഉള്ളിൽ ഇങ്ങനെ ബോൾ ബോൾ ബോൾസ നെയ്യ് ഉണ്ടാവും, മട്ടന്റെ ഫാറ്റ്.
ആ ആ ആ
അങ്ങനത്തെ ലെവലിലൊക്കെ കുക്ക് ചെയ്തെടുക്കാന്ന് വെച്ചാൽ എളുപ്പമല്ല. നമ്മുടെ നാട്ടിലെ അലീമിന് ഫുള്ള് മീറ്റ് ഇങ്ങനെ കാണാൻ പറ്റാ, പക്ഷെ ഇതിനകത്ത് ഫാറ്റ് ബോൾസ് ഉണ്ടാവും.
ആ ഫാറ്റ് ഉണ്ടോ? ആ
കിഡിലൻ.
ഇവിടെ നിൽക്കാം നമ്മളിപ്പോ ഉള്ളത്.
ജന്നത്ത് ഹേ ഹൈദരാബാദ്, ജന്നത്ത് ഹേ ഹൈദരാബാദ്, ജന്നത്ത് ഹേ ഹൈദരാബാദ്.
ഓ ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ടോ മുമ്പ്?
ഞാൻ ചെറുപ്പത്തിൽ വന്നിട്ടുള്ള പിന്നെ ഒരു പ്രാവശ്യം
ചെറുപ്പത്തിലാ? ഒരു പ്രാവശ്യം.
ഇതല്ലേ എൻട്രി?
പക്ഷെ ഇവിടുത്തെ ടേസ്റ്റ് ഓർമ്മയില്ല. കഴിഞ്ഞ പ്രാവശ്യം പാരഡൈസിൽ നിന്ന് കഴിച്ചപ്പോ ഭയങ്കര മോശമായിരുന്നു.
ആ
അത് ഈ പാരഡൈസിൽ നിന്നല്ല കഴിച്ചേ, ഒരു മോള്
ആണോ? എവിടെ കഴിച്ചാ?
പാരഡൈസിന് ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്, അതുകൊണ്ടാണ്
ആ ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്.
ആ
അപ്പൊ പരമാവധി ഇവിടെ തന്നെ വന്ന് കഴിച്ച് നോക്കണം.
ഓക്കെ.
ഇനി ഇവിടുത്തെ നമ്മ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഒരുപാട് വലിയ വലിയ സെലിബ്രിറ്റീസ് ഒക്കെ വിസിറ്റ് ചെയ്തിട്ടുള്ള food സ്പോട്ടാണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളാണ് കാണാൻ പറ്റുന്നുണ്ടാവുക. ഗൗതം ഗംഭീർ വന്നിട്ടുണ്ട്, സച്ചിൻ വന്നിട്ടുണ്ട്, സച്ചിൻ്റെ ഓട്ടോഗ്രാഫും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് പോരാഞ്ഞിട്ട് ഒരുപാട് വലിയ വലിയ ആക്ടേഴ്സും കാര്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ടുള്ള food സ്പോട്ടാണ്. ഗൂഗിൾ റിവ്യൂവിൽ ഓൾമോസ്റ്റ് 90,000 ഗൂഗിൾ റിവ്യൂ ആണ് ഈ ഒരു ഒറ്റൊരു food സ്പോട്ടിനുള്ളത്.
എന്താ?
സച്ചിൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി ഹൈദരാബാദ് വരും.
ആ
സച്ചിൻ മനോസ് പാരഡൈസിന്റെ ക്രൗഡാണ് കണ്ടത്.
ഹൈദരാബാദിലുള്ള ഒരാൾക്ക് പോലും പാരഡൈസ് അറിയാണ്ടിരിക്കില്ല, കാരണം അത്ര ഫേമസ് ആയിട്ടുള്ള food സ്പോട്ടാണ്. അപ്പൊ കയറി വരുമ്പോൾ തന്നെ സെക്യൂരിറ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് റെസ്റ്റോറൻറ്റ് ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ.
ഒരു ഫ്ലോറിന് കാഴ്ചയുണ്ട്, ഒരു ഫ്ലോറിന് മൂന്ന് ഫ്ലോർ ഇതേപോലത്തെ.
ഒരു ഫ്ലോർ സി
वो एप्लीकेशन में ऑर्डर नहीं करते हैं ना, ये दिएगा तो वो लोग प्रिपेयर करता है ना।
आप खुद तय करेंगे ना।
हैं?
അത്ര ഹിന്ദി
मैं पूछ सके तो जल्दी में करेगा तो हमको जल्दी मिलेगा। हाँ, thank you. मैं एक और बात बोलेगा, इधर का सबसे अच्छा स्टाफ वो ये है, हमको अच्छे तरह डील कर रहा है।
പോയി.
ഒത്തില്ല ഒത്തില്ല.
നമ്മൾ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, പനീർ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിക്ക് അവർ ചാർജ് ചെയ്യണത് 230 റുപ്പീസാണ്. മട്ടൻ ബിരിയാണിക്കാണെങ്കിൽ 270 റുപ്പീസും. നമ്മൾ ഞെട്ടിച്ചത് പനീർ ബിരിയാണിയാണ്. പനീർ ബിരിയാണിക്ക് 400 റുപ്പീസാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. എന്താണെന്ന് അറിയില്ല, ഇനിയിപ്പോൾ നമ്മൾ പോയ ദിവസത്തിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ നമ്മൾ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തതിന്റെ പ്രശ്നമാണോ എന്താണെന്ന് അറിയില്ല. നമ്മൾ food ഓർഡർ ചെയ്ത എല്ലാതും ഭയങ്കര ഫ്ലോപ്പായിരുന്നു.
നമുക്ക് ഏറ്റവും കൂടുതൽ ഫുഡിന് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത് നമ്മൾ അത്ര വിശന്നിരിക്കുമ്പോഴാണ്. നമുക്ക് അത്രയും വിശപ്പുള്ള സമയത്ത് നമ്മൾ ഏത് food കഴിച്ചാലും നമുക്ക് അതിൻ്റെ മാക്സിമം ടേസ്റ്റ് കിട്ടും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ ഒരുപാട് പാരഡൈസ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് കയറി വരുമ്പോൾ തന്നെ സച്ചിന്, ബാക്കി ആക്ടേഴ്സ്, ഒരുപാട് സെലിബ്രിറ്റീസ് ഭയങ്കര ഹൈപ്പിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്കെന്തോ ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും 100% എക്സ്ട്രാ എക്സ്പെക്ട് ചെയ്തോളാൻ എനിക്ക് ആദിൽക്ക് ഇപ്പം പറഞ്ഞ്. പക്ഷെ എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നില്ല സത്യം പറയാലോ. ഇനി എൻ്റെ ടേസ്റ്റ് ബഡ്സിൻ്റെ പ്രശ്നമാണോ എന്ന് അറിയില്ല. എങ്ങനെയുണ്ട് കിരൺ സാർ?
അപ്പളാ ഞാൻ പറഞ്ഞ ഹൈപ്പ് തരരുത് തരരുത് പോരാ.
എനിക്ക് വലിയ സത്യം പറയാലോ വലിയ സംഭവമായിട്ട് തോന്നിയില്ല.
എനിക്ക് കാര്യം പറയാനുണ്ട്.
ചിലപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ പ്രശ്നമായി
നമ്മൾ Kerala ത്തിൽ ഉണ്ട് ഇതുപോലത്തെ ഹൈദരാബാദ്.
ഇല്ലേ, എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നിയില്ല.
ഇതിനു വേണ്ടി ഇവിടെ വന്ന
ഇതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരണ്ട. സത്യം പറഞ്ഞാൽ നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഹൈദരാബാദ് വന്നത്. പക്ഷെ ഇതിന് വേണ്ടി മാത്രമായിട്ട് വന്നാൽ നമ്മൾ അത്രയും ഡിസപ്പോയിന്റഡ് ആവും. വെറുതെ വന്ന് കഴിച്ചു പോവാം, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ഇനി ഇന്നത്തെ കുഴപ്പമാണെന്ന് അറിയില്ലേ, അതില് പറഞ്ഞ ഇതിനു മുമ്പ് അടിപൊളി സാധനം.
ഫുഡിന്റെ ഒരു പ്രശ്നം വെച്ചാലേ, ചിലപ്പോ നമ്മള് ഞാൻ ലാസ്റ്റ് പ്രാവശ്യം കഴിക്കുമ്പോ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
എന്നാ അതൊക്കെ ആ
അന്ന് ഹലീമൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഭയങ്കര എനിക്ക് ഏറ്റവും ഇഷ്ടം പാരഡൈസിന്റെ ബിരിയാണിയാണ്. അതിന്റെ 50% പോലും ഇപ്പൊ ഇല്ല. ചിലപ്പോ നമ്മ കഴിക്കാൻ ടൈമിങ് കൊണ്ട് കഴിക്കാം.
സച്ചിൻ പോലുള്ള ആൾക്കാർ ഇവിടെ വരികയാണെങ്കിൽ ഇത് എത്ര ലെജൻഡറി സ്പോട്ടാണെന്ന് വിചാരിച്ചു. ഇവിടുത്തെ മെട്രോ സ്റ്റേഷന് പോലും ഈ ഒരു റെസ്റ്റോറൻറ്റ് പേരാണ്.
ആ എന്നാ ഞാൻ കാര്യം ചോദിക്കട്ടെ, പാരഗൺ ഓർ പാരഡൈസ്?
അപ്പൊ തന്നെ മനസ്സിലാക്കുമല്ലോ റേഞ്ച്. ആ ഇന്ന് ഞാൻ കഴിച്ച രീതിയിലാണെങ്കിൽ പാരഗൺ. എനിക്കറിയില്ല, ഞാൻ പാരഡൈസിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് പാളിയതായിരിക്കാം. പക്ഷെ ഇന്നത്തെ എക്സ്പെക്ടേഷൻ വെച്ചിട്ട് മോശമായിരുന്നു. ചിലപ്പോൾ നമുക്ക് നാളെ നല്ലത് കിട്ടിയെന്ന് വരാം.
food ഷോക്കായിട്ട് അതിന്റെ വിഷമത്തിൽ നമ്മൾ പിന്നെ അടുത്ത food സ്പോട്ടിലേക്ക് പോകാന്നില്ല. വേറെ ഒന്നല്ല, അടുത്ത പണി കിട്ടണ്ടെന്ന് വിചാരിച്ച് കാറിന്റെ ചാർജ് ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെ മാരിയറ്റ് ഉണ്ട്. മാരിയറ്റിലാണെങ്കിൽ ചാർജിങ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി ചാർജ് ചെയ്യാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അവിടെ പോയപ്പോഴാണ് ഇങ്ങനെ ഒരു പണി നമുക്ക് കിട്ടിയത്. എന്താണെന്ന് അറിയില്ല, നമ്മൾ ചാർജ് കയറണമില്ല, ബാറ്ററി ഭയങ്കര ലോ ആണ്. ഒരുപാട് പ്രാവശ്യം നമ്മൾ നോക്കിയിട്ടാണെങ്കിലും നടക്കണമില്ല. ടാറ്റക്കാരായിട്ട് കണക്ട് ചെയ്യാൻ നോക്കിയിട്ടാണെങ്കിൽ അതും നടക്കണില്ല. അപ്പൊ ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സമയം കളയണ്ടെന്ന് വിചാരിച്ച് നമ്മൾ അടുത്ത food സ്പോട്ടിലേക്കാണ് പോയത്. വേറെ എവിടെയല്ല, ഹൈദരാബാദിന് തന്നെ ഏറ്റവും ലെജൻഡറി food സ്പോട്ടിലൊന്നായ ബാവർച്ചിയിലാണ്. ഇവരെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ബാവർച്ചി ഒരുപാട് സ്ഥലം നമുക്ക് കാണാൻ പറ്റും, അതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. കാരണം ബാവർച്ചിക്ക് ആകെ ഒരു ഔട്ട്ലെറ്റോ അവിടേക്കാണ് നമ്മൾ പോണത്. ഉച്ചക്ക് 5:30-ക്ക് പോയപ്പോൾ, ഉച്ച എന്ന് പറയാൻ പറ്റില്ല, വൈകിട്ട് 5:30-ക്ക് പോയപ്പോൾ തിരക്കാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ സംഭവം എത്രത്തോളം അടിപൊളിയാണെന്ന്.
ബാവർച്ചയുണ്ട്, ഇവിടെ ഒരു ബാവർച്ചയുണ്ട്. ഇത് നോൺ AC ആണ്, അവിടെ AC ആണ്. പക്ഷെ പാർക്കിംഗ് വേണമെങ്കിൽ ഇവിടേക്ക് വരണം. അതാണ് നമ്മളിവിടേക്ക് വന്നത്. ഗംഭീര തിരക്കാണ് കേട്ടോ. പക്ഷെ ഇത് രണ്ടും അല്ലാണ്ട് വേറെ എവിടെയും ബാവർച്ചി ഇല്ലാന്നും ഇവരോട് എഴുതിയിട്ടുണ്ട്.
80,000+ ഗൂഗിൾ റിവ്യൂസ് ആണ് ഇവിടെ ഗൂഗിൾ റിവ്യൂവിൽ നമുക്ക് കാണാൻ പറ്റിയത്. ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണിയാണ്. പാരഡൈസ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ മട്ടൻ ബിരിയാണിയുടെ പ്രൈസ് ഇവിടുത്തെ ചിക്കൻ ബിരിയാണിക്ക് തന്നെയുണ്ട്. ചിക്കൻ ബിരിയാണിയുടെ റേറ്റ് വരുന്നത് 270 റുപ്പീസ് ആണ്. മട്ടൻ ബിരിയാണിക്കാണെങ്കിൽ 300 റുപ്പീസ് ആണ് ചാർജ് ചെയ്യുന്നത്. അതിനെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് പ്രൈസ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതിനുണ്ട് സാധാ ബിരിയാണി.
എന്താണെന്ന് അറിയില്ല, നമ്മൾ വിചാരിക്കണ പോലെയല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണേ. ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ food ട്രിപ്പിന്റെ കരിയറിൽ ഇത്ര വേസ്റ്റ് ആയിട്ടുള്ള ഒരു ദിവസം ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. അതിപ്പോൾ ഫുഡിന്റെ കാര്യമായാലും ട്രാവലിംഗ് കാര്യമായാലും എല്ലാതും നമുക്ക് തിരിച്ചടിയാണ് കിട്ടുകൊണ്ടിരിക്കണത്. എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ നമ്മൾ പോയതിന്റെ ദിവസത്തിന്റെ പ്രശ്നമായിരിക്കാം. ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
ഇങ്ങനെയല്ലടാ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പാരഡൈസിന്റെ ബിരിയാണി ഞങ്ങൾ അടിപൊളിയായിരുന്നു, ബാസിന്റെ ബിരിയാണി ഞങ്ങൾ സൂപ്പറാണ് സത്യം.
ബാവർച്ചിത്തെ ബിരിയാണിയില്ലേ, ഇത് പാരഡൈസിനെ കാട്ടി ഇപ്പൊ കഴിച്ചാലൊക്കെ നല്ല തന്നെ. ബാവർച്ചിത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു പിടി എന്നാ നമ്മ 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കും, അതായിരുന്നു.
ഇവിടേക്ക് വരണക്കാട്ടി മുമ്പേ ബാവർച്ചി വലിയ ആനയാണ്, തേങ്ങയാണ്, ചക്കയാണ് വാങ്ങണ എന്തൊക്കെ പറഞ്ഞായിരുന്നേ. ഈ റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ ഇവരുടെ പേരിനേക്കാൾ കൂടുതൽ ഇവർ പറഞ്ഞിട്ടുള്ളത് ബിവെയർ ഓഫ് ഫേക്ക് ബാവർച്ചി എന്നായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ ഫേക്ക് ബാവർച്ചിയിൽ ഇതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരാൾ കണ്ടില്ലേ എട്ടിട്ട് വാഴത്തണ്ട് പോലെ കിടക്കണേ.
എനിക്ക് കേട്ട ഈ വീടെ കാറിനെ കുറിച്ച് കേട്ട ഓരോ തെറിയിലും ഞാൻ സമ്മാനിച്ചിരുന്നത് ഈ food കഴിക്കുമ്പോൾ സന്തോഷത്തെ കുറിച്ചാണ്. ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോ ഉള്ള കേൾക്കേണ്ട ഓരോ ചാർജ് സ്റ്റേഷനിൽ കേൾക്കേണ്ട അവസ്ഥയെ കുറിച്ച് ആലോചിച്ചാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റണോ.
ഹൈദരാബാദിക്ക് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ തന്നെ ബാവർച്ചിലെ ബിരിയാണി എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പൊ ഒന്നും പറയാനില്ല, വേറെ സ്ഥലത്ത് പോയി നോക്കാം.
നമ്മൾ മെയിനായിട്ട് രണ്ട് പ്രോബ്ലംസ് ആയിരുന്നു ഫേസ് ചെയ്തായിരുന്നത്. ഒന്ന്, നല്ല food സ്പോട്ട് കിട്ടണില്ല, പോണ food സ്പോട്ടൊക്കെ ഭയങ്കര ശോകമാണ്. പിന്നെ നമ്മൾ മേജർ പ്രോബ്ലം വണ്ടിയായിരുന്നു, വണ്ടിയിൽ ചാർജ് കയറുന്നില്ല. പിന്നെ നമ്മൾ എന്തായാലും വണ്ടിയുടെ കാര്യത്തിൽ ഒരു പരിഹാരം കാണാമെന്ന് വിചാരിച്ച് അടുത്ത ചാർജിങ് സ്റ്റേഷനിലേക്ക് പോയി. നമ്മൾ ഫേസ് ചെയ്ത മെയിൻ പ്രോബ്ലത്തിലൊന്ന് ചാർജിങ് സ്റ്റേഷൻ ഒന്നും നമ്മൾ അടുത്തടുത്തായിട്ട് ഉണ്ടായിരുന്നില്ല. ഉള്ള ചാർജിങ് സ്റ്റേഷൻ ആണെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് കമ്പനികളുടെ ഉള്ളിലായിരിക്കും. അത് അവിടുത്തെ സ്റ്റാഫുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റണമില്ല.
അതുകൊണ്ട് തന്നെ ചാർജിങ് സ്റ്റേഷൻ കിട്ടാനായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി. കിട്ടിയ ചാർജിങ് സ്റ്റേഷനിലാണെങ്കിൽ ഇതായിരുന്നു അവസ്ഥ.
എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട് പണി കിട്ടിയെന്നാണ്. ഇവിടെ മെഷീൻ വർക്ക് ആവണില്ല, ഇതിൻ്റെ കംപ്ലൈൻറ്റ് ആവാൻ ചാൻസ് ഇല്ല. കാരണം മാരിയറ്റിൽ ആ മാരിയറ്റിലായാലും ഈ മാരിയറ്റിലായാലും ഇത്രയും 5 സ്റ്റാർ ഹോട്ടലല്ലേ, അപ്പോൾ ഒരുപാട് വണ്ടികൾ വരുന്നതായിരിക്കും. ചിലപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് ആയിരിക്കാം. നമ്മൾ സർവീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ട്, അവരാണെങ്കിൽ തിരിച്ച് വിളിച്ചിട്ടുമില്ല. അതാണ് ഏറ്റവും പ്രശ്നം. വെച്ചാൽ നമ്മൾ ഇത്ര 20 ലക്ഷം രൂപയുടെ ഒരു കാറ് മേടിച്ചിട്ട് നമ്മളൊരു കംപ്ലൈൻറ്റ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വിളിക്കേണ്ട ഒരു മര്യാദ പോലും അവരും കാണിച്ചിട്ടില്ല. എന്താ നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഇത് ശരിയാവാണ്ട് നമുക്ക് ഹൈദരാബാദിൽ പോകാൻ പറ്റില്ല. പെട്രോൾ വണ്ടിയാണെങ്കിൽ ഉന്തി സ്റ്റാർട്ടാക്കായിരുന്നു, ഇപ്പം അതും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ നമ്മൾ മാരിയറ്റിൽ നിന്ന് നേരെ AMB എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോളിലേക്ക് പോവുകയാണ്. അവിടെയാണ് കിരൺ സാറ് രാവിലെ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന് മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ചാർജിങ് സ്റ്റേഷനും പല പല കമ്പനികളായിരിക്കും, പല പല ആപ്പുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ആപ്പിലേക്കാണ് പൈസ കയറ്റുണ്ടാവുക. ഇവിടെ പൈസ കയറ്റിയിട്ട് നമ്മൾ ഇപ്പോൾ മാരിയറ്റിൽ ഉള്ളത് വേറൊരു ആപ്പാണ്. ആ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഓൾമോസ്റ്റ് 600 റുപ്പീസ് അതിൽ നമ്മൾ കയറ്റി. അതിലാണെങ്കിലും നമുക്ക് ചാർജ് കയറണില്ല. അത് നമുക്ക് റീഫണ്ട് ചെയ്യാനും പറ്റില്ല. അതിൽ നിന്ന് ചാർജ് കയറ്റിയാൽ മാത്രമാണ് നമുക്ക് ആ പൈസ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ട്രിപ്പിൽ ഓൾമോസ്റ്റ് ഒരു 7 ആപ്പാണ് കിരൺ സാറ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. അതിലൊരുപാട് പൈസകളും ഇതുപോലെ തന്നെ നിൽക്കുന്നുണ്ടാവും. അതാണ് മെയിൻ ഇഷ്യൂ. അങ്ങനെ യാദിൽക്ക ലാസ്റ്റ് ടാറ്റയുടെ സർവീസിനായിട്ട് കോണ്ടാക്ട് ചെയ്ത് യാദിൽക്ക എന്താ പറയണേ?
നമ്മൾ 21 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച വണ്ടിയില് ഇവര് പറയണ ഇപ്പൊ നമുക്ക് ഇപ്പൊ Kerala വിട്ട് പുറത്തു വന്നേക്ക് നമ്മളൊരു 1000 കിലോമീറ്റർ കൂടിപ്പോയി കഴിഞ്ഞാൽ 250 ചാർജ് കിലോമീറ്റർ ചാർജിങ്ങിൽ പോകുന്ന വെച്ചാൽ നമ്മള് 1000 കിലോമീറ്റർ ഓടി 4 പ്രാവശ്യം ചാർജ് ചെയ്യണം. ഇവരിപ്പൊ പറയണ് 4 ഫാസ്റ്റ് ചാർജിങ് ചെയ്ത് കഴിഞ്ഞാല് ഒരു സ്ലോ ചാർജ് ചെയ്യണം, എന്നാൽ മാത്രമേ.
സ്ലോ ചാർജ് ഡൗട്ട് ആയിക്കട്ടെ, ഈ 30 kVയുടെ ചാർജിങ് സ്റ്റേഷൻ എന്ന് പറയുന്നത് സ്ലോ ചാർജ് ആണോ?
സ്ലോ ചാർജ് ഈ വണ്ടിയിലുള്ള ചാർജർ അത് എല്ലാതും ഫാസ്റ്റ് ചാർജറാണ്.
അതും സ്ലോ ചാർജ് അല്ല.
അല്ലാതെ
സ്ലോ ചാർജ് നമുക്കൊരു 10 മണിക്കൂർ സ്ലോ ചാർജ്
12 മണിക്കൂർ വേണം സ്ലോ ചാർജർ റെഡി ആവാൻ.
ഓക്കെ,
എടുക്കണമെന്നുണ്ടെങ്കിൽ.
അപ്പൊ നമ്മുടെ വീട്ടിൽ പ്ലഗിൽ കുത്തണാണ് സ്ലോ ചാർജ്. അത് ഈ പുറത്തൊക്കെ പോകുമ്പോ നമ്മ എവിടെ നിന്ന് കണ്ടുപിടിക്കാണ്?
പടച്ചോനെ, നമ്മളിപ്പോ ഓൾമോസ്റ്റ് ഒരു 1200 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ വീട്ടിൽ നിന്ന്.
1342 കിലോമീറ്റർ, 1300.
1300. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മളെങ്ങനെ സ്ലോ ചാർജ് കണ്ടുപിടിക്കുക? നമ്മൾ യൂഷ്വലി എന്താ പറയാ, EV car use ചെയ്യണത് നമ്മളുടെ മെയിനായിട്ട് പൈസ ലാഭിക്കാനാണ്. പിന്നെ കംഫർട്ട് ഓടിക്കാനൊക്കെ വണ്ടി ഉഷാറും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടൈം ഭയങ്കരമായിട്ട് ഇതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മളിതൊരു പുതിയ അറിവാണ്. 4 ഫാസ്റ്റ് ചാർജിന് ശേഷം സ്ലോ ചാർജ് ചെയ്യണം, അല്ലാണ്ട് നമുക്കിനി വേറെ നിവർത്തിയില്ല. എന്തായാലും നമ്മളിത് ഇനി സ്ലോ ചാർജും കൂടി ചെയ്ത് നോക്കിയിട്ട് കയറുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ അവസാനം നമ്മളെ കാറ് ഇവിടെ വെച്ചിട്ട് ചാർജ് കയറാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ സന്തോഷമായി. ഇത്ര നേരം നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുകയായിരുന്നു. കാരണം ചാർജ് കയറുന്ന കഴിഞ്ഞാലുള്ള സീൻ നിങ്ങൾക്ക് അറിയാലോ, ഉന്തി കൊണ്ടുപോകാനേ പറ്റില്ല. കാരണം അത്ര സീനാണ് EV car കൊണ്ട്. നമുക്കറിയാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ആരെടുത്ത് ആരെ വീട്ടിൽ പോയിട്ട് സ്ലോ ചാർജ് എന്ന് ചോദിച്ചാൽ പോലും ആൾക്കാർ നമ്മളെ സമ്മതിക്കില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ടാണ് ടാറ്റ മോട്ടോഴ്സിൽ വന്നത്. അവർ നമ്മളെ സമ്മതിച്ചാണ് ചാർജ് ചെയ്യാനൊക്കെ, നിങ്ങൾ ചാർജ് ചെയ്തു എന്ന് പറഞ്ഞ് ചാർജർ നമ്മളെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സുഖമായിട്ട് ചാർജ് ചെയ്തു.
ചേട്ടാ, തുമാരാ നാം ക്യാ ഹൈ?
Harinder Singh, UP.
Harendra Singh,
UP.
UP.
Kashi Banaras.
ആ ഹമാര യോഗി കാ ഘർ.
हाँ, काशी बनारस, नरेंद्र मोदी मेरा एमपी,
അപ്പോ ഈ ചേട്ടൻ നമ്മളെ സഹായിച്ച് ഷോറൂമില്.
ഏ പുള്ളിയുടെ MP നരേന്ദ്രമോദിയുടെ നാട്ടുകാരാണ്.
नरेंद्र मोदी मेरा MP,
പുള്ളിയുടെ MP നരേന്ദ്രമോദിയാണ്.
मेरा नरेंद्र मोदी मेरा एमपी।
ആഹാ,
कहीं का भी हिंदू हो खड़ा होगा वो जीत जाता।
അതായത് ചേട്ടൻ പറഞ്ഞ വെച്ചാല് ബനാറസില് ഹിന്ദു ആയിട്ട് ആരൊക്കെ ഉണ്ടോ അവരൊക്കെ നമ്മുടെ മോദിജിക്ക് വേണ്ടിയാണ് ചേട്ടൻ പറഞ്ഞത്.
काशी बनारस, हाँ, काशी बनारस से कोई भी हिंदू खड़ा हो बीजेपी से वो जीत जाता।
മോദിജിക്ക്. ആ ഓക്കെ. അപ്പൊ ഈ ചേട്ടനാണ് എന്താ പറഞ്ഞ?
आप भी जाइए, खड़ा हो जाइए, जीत जाइएगा।
എനിക്ക് മനസ്സിലായി, അത്രയും എനിക്കറിയില്ല.
<laughs>
काशी बनारस से कोई भी बीजेपी के एक हिंदू खड़ा होगा वो जीत जाता।
ആ എന്തോ ഹിന്ദു BJP അങ്ങനെ എന്തൊക്കെ ട്രാൻസ്ലേറ്റ് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
हाँ हाँ, वहां से जीत जाता, वोट भी नहीं मांगना है।
അപ്പൊ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞോ, ഏക്കോർ ബാർ പോലോ മേരെ സാമനെ
काशी बनारस में कोई भी हिंदू खड़ा होगा बीजेपी का वो जीत जाता सर।
ഓക്കെ, എന്ത് വന്നാലും നമുക്ക് നമ്മൾ ആശയപരമായിട്ട് ഒട്ടും താല്പര്യപ്പെടാത്ത ഒരാളെ പറ്റിയാണ് മൂപ്പര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിയാണ് നമ്മളെ സഹായിച്ചതും നമ്മളെ ഹെൽപ്പ് ചെയ്തതും, അല്ലെങ്കിൽ നമ്മൾ വലിയൊരു ട്രബിളിൽ വന്ന് നിന്നേനെ.
ട്രബിളിൽ നിൽക്കുന്ന സമയത്ത്.
എന്തായാലും thank you ചേട്ടാ, thank you.
നമ്മൾ Kerala ത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു പണിയാണ് നമുക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ EV കാറിൽ മെയിനായിട്ട് നമ്മൾ വരാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ആ ഒരു പൈസ കൊണ്ട് ഒരുപാട് food സ്പോട്ട് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ EV car ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെ എക്സ്പീരിയൻസ് ആണ്, അത് വേറെ കാര്യം. അതുകൊണ്ട് തന്നെ EV കാറിൽ പോകാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതെല്ലാം കരുതിയിട്ട് വേണം ട്രിപ്പ് പോകാനായിട്ട്. നമ്മൾ ഇന്ന് ആകെ കഴിച്ചിട്ടുള്ളത് 2 food സ്പോട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ബാവർച്ചിയുടെ ഡ്യൂപ്ലിക്കേറ്റ് food സ്പോട്ടിൽ നിന്നാണ് food ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഒറിജിനലിക്കാൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട് ഡ്യൂപ്ലിക്കേറ്റിലെ ഫുഡായിരുന്നു. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഈ ഒരു ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഒരുപാട് പുതിയ പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ ഹൈദരാബാദ് food സീരീസ് ഇവിടെ വെച്ച് തീരുന്നില്ല. ഇനിയും ഒരുപാട് ഇതുപോലത്തെ ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.